3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന കാരക്കുന്ന് അൽ ഫലാഹ് ഇസ്ലാമിക് സെന്റർ 23-ാം വാർഷിക സന്നദ്ധദാന സമ്മേളനം സമാപിച്ചു.
ത്വവ്വലല്ലാഹു ഉംറഹു. ഉസ്താദ് അവറുകൾ സുന്നത്തി ജമാഅത്തിന്റെ മേഖലയിലുണ്ടാക്കിയ വലിയ വിപ്ലവം.
സമാപന സമ്മേളനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ സെയ്ദ് അലി ബാഫഖി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് സ്ഥാനവസ്ത്ര വിതരണത്തിനു നേതൃത്വം നൽകി. സെയ്ദ് ഹൈദറുസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ സമാപന പ്രാർത്ഥന നിർവഹിച്ചു. സമ്മേളന സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ അഹദൂൻ മുത്തന്നൂർ അധ്യക്ഷനായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കട്ടിപ്പാറ, വി പി എം ഫൈസി വല്യപ്പള്ളി, മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ, കെ ടി താഹിർ സഖാഫി മഞ്ചേരി എന്നിവർ സംസാരിച്ചു. സെയ്ദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി, പ്രൊഫസർ കെ എം റഹീം തറയിട്ടാൽ, ഹസൻ സഖാഫി, അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ, അബ്ബാസ് സഖാഫി വാളക്കുളം എന്നിവർ സംബന്ധിച്ചു. അൽഫലാഹ് ചെയർമാൻ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ പി അബ്ദുറഹ്മാൻ കാരക്കുന്ന് നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.